ഹായ് നോക്കൂ, കാലുറയ്ക്കാത്ത മൂന്ന് മക്കൾ. ഇതാ നോക്കിയേ, സുന്ദരി വാവകളാണ്. കണ്ടില്ലേ, പിച്ച വെച്ച് നടന്ന് പഠിക്കുകയാണ് മക്കള്. അമ്മ വെളിയിൽ പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇതാ കണ്ടോ, നല്ലൊരു ഓപ്പൺ സ്ഥലത്ത് തന്നെയാണ്. ഒരു ചെറിയ മറവുണ്ട്. എല്ലാം കൂടി സേഫ്റ്റി തന്നെയാണ്. അവരുടെ ചെറിയ വീട്ടിൽ താമസിക്കാൻ മൂന്ന് മക്കളും ഹാപ്പി. അതുപോലെ മാമന് പറയാനുള്ളത്, ഇവരുടെ കൂട്ടത്തിൽ വീണ്ടും മൂന്ന് മക്കൾ, അതും കണ്ണു തുറക്കാത്ത പൊടി വാവക്കുട്ടികൾ. ഇതാരുടെ മക്കൾ? അതാണ് ഇവിടെ കഥ. എന്ത് ചെയ്യാനാണ്? ആരെന്നുള്ളത് എങ്ങനെ കണ്ടുപിടിക്കും? ഇവൻ പറയുമോ സത്യം? അവ മിണ്ടില്ല, കുഞ്ഞു വാവകളല്ലേ. ഇതാ നോക്കിയേ, ഇതാ അവളും പറയില്ല. സത്യം തെളിയിക്കാൻ ജോത്സ്യനെ കൊണ്ടുവരണമോ? നിങ്ങൾ കാണുന്നവർ പറയൂ, എന്താ മാമൻ ചെയ്യേണ്ടത്? അതുപോലെ ചെയ്യാം. എന്നാൽ ഇതിലൊരു വലിയ കഥ ഉള്ളത്, വെള്ളയിൽ ചാലിച്ച സുന്ദരി മൂന്ന് മക്കൾ, അവർ 4 പേരുണ്ട്. അതാണ് കഥ. വെള്ളരിമണികൾ 4 പേരുണ്ടായിരുന്നു. പഴയ വീട് സ്ഥലവും നല്ലൊരു ലാഭത്തിന് കിട്ടിയപ്പോൾ അമ്മയങ്ങ് വിറ്റു. എന്നിട്ടേ ദാ ഇവിടെ പഴയൊരു സ്ഥലം നോക്കി മേടിച്ചു. അതാണ് കഥ. ചോറും കലവും എടുത്ത കൂട്ടത്തിൽ നാലാമത്തെ ഒരു കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് ഈ അമ്മ വന്നു. പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് സംഭവിച്ചത്. എന്നാൽ ഈ കണ്ണു തുറക്കാത്ത അരുമ കുഞ്ഞുങ്ങൾ അവരെങ്ങനെ ഇവിടെ വന്നു? മാമൻ്റെ ഫാമിലിയോട് സത്യം വിളിച്ച് പറയാതെ മാമൻ അടങ്ങില്ല. കണ്ണു തുറക്കാത്ത മൂന്ന് കുഞ്ഞുങ്ങൾ ഇവരുടെ പുതിയ വീട്ടിൽ എങ്ങനെ എത്തി? അത് അന്വേഷിക്കേണ്ടായിരിക്കുന്നു. ജോത്സ്യനെ കണ്ടപ്പോൾ പറഞ്ഞ വാക്കുകൾ, അവൾ പുതിയ ഇടം മേടിച്ച സ്ഥലത്ത് മൂന്ന് മക്കളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഫ്രീ ആയിട്ട് മൂന്ന് മക്കളെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതിന് ഭാഗ്യം കിട്ടിയ അമ്മയാണ് ദാ ഇവിടെ ഇരിക്കുന്നത്, കണ്ടോ? എന്നാൽ ഇതൊന്നും അറിയാതെ കണ്ണു തുറക്കാത്ത മൂന്ന് കുരുന്നു മക്കൾ നല്ല ഉറക്കത്തിലാണ്. ഈ അമ്മ തന്നെയാണ് പാല് കൊടുക്കുന്നതും. അങ്ങനെ 6 മക്കൾക്ക് പാല് കൊടുത്ത് ആ അമ്മ പോറ്റിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. എന്താ അല്ലേ? അതുപോലെ 6 മക്കളെ വളർത്തിയെടുക്കണമെങ്കിൽ ആ അമ്മ ഒരുപാട് ആഹാരം കഴിക്കണം. ഇത്രയും ആഹാരം എവിടെ നിന്ന് കിട്ടും? ആര് കൊടുക്കും? അതൊരു വലിയ ചോദ്യമാണ്. എന്നാൽ ഈ കുരുന്ന് മക്കളെ കണ്ടിട്ട് മാമന് സഹിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആ അമ്മയ്ക്ക് നമ്മൾ ഒരു നേരത്തെ ആഹാരം വയറ് നിറച്ച് കൊടുക്കട്ടെ. കള്ളം പറയാനറിയാത്ത ഈ പൊന്നു മക്കളെ കണ്ടിട്ട് ആ അമ്മയ്ക്ക് ഒരു നേരത്തെ ആഹാരമല്ല മാമൻ കൊടുക്കേണ്ടതല്ലേ, അതിൽ കൂടുതൽ കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത കേവിൻ്റെ ഭാഗത്ത് കുഞ്ഞുണ്ട്. മാമനെ എടുത്തുകൊണ്ട് വരാത്ത കാരണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ അമ്മ വിഷമിക്കും, ആ കുഞ്ഞിനെ നോക്കുന്ന അമ്മ.
അത് വേണ്ടാന്ന് വെച്ചിട്ട് അവൾക്ക് വിട്ടുകൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. 4 പേര് പിച്ച വെച്ച് നടക്കേണ്ട വീട്ടിലാണ് 3 പേരായിപ്പോയത്. എന്നാൽ പിന്നെ ഒട്ടും താമസിക്കാതെ കണ്ണു തുറക്കാത്ത 3 മക്കളുടെ ആ അമ്മയെ ഒന്ന് പോയി കണ്ടാലോ? അതെ, നമുക്കൊന്ന് പോയിട്ട് വരാം. അവിടെ താമസിക്കുന്ന ആ അമ്മയും അതുപോലെ അവിടെയുള്ള ഒരു കുഞ്ഞിനെയും നമുക്ക് കണ്ടിട്ട് വരാം. ദാ കണ്ടോ, ഇതാണ് ആ കുട്ടി. മാമൻ്റെ നിഴൽ കണ്ടാൽ മതി ആ കുഞ്ഞിറങ്ങി വരും കേട്ടോ. ദാ നോക്കിയേ, ആ അമ്മ കണ്ടോ, പാവമാണ്, സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കുകയാണ്. എന്താണ് സംഭവിച്ചെന്നുള്ളത് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ആ കുഞ്ഞിനെ നോക്കുന്നത് പൊന്നു പോലെയാണ്. അതിനെ തറ വയ്ക്കാതെയാണ് ആ കുഞ്ഞിനെ നോക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, എന്താ പാവമായിട്ടുള്ള ഒരമ്മയും. ഇവളുടെ കുഞ്ഞാണ് ആ 3 പേര് കണ്ണു തുറക്കാതെ ചുരുണ്ട് കിടന്നുറങ്ങുന്ന കുഞ്ഞുങ്ങളെ ഇവളുടെ മക്കളാണ്. എനിക്ക് തോന്നുന്നു ഇവൾ അവിടെ ആദ്യം പ്രസവിച്ചു. ഇവൾ പുറത്തു പോയ സമയം കൊണ്ടേ ദാ ഇവിടെ ഉള്ള കുട്ടികളെയും പറക്കി ദാ നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഈ അമ്മ സ്ഥലം ഇങ്ങോട്ട് മാറി. അപ്പോഴും 3 കുട്ടികളിവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? വെളിയിൽ പോയി കറങ്ങിയിട്ട് വന്ന് സന്തോഷത്തോടെ കുഞ്ഞുങ്ങളെ കാണാനായിട്ട് വരുമ്പോൾ ഇവിടെ വേറെ താമസക്കാരായി. ദാ ഈ അമ്മയും മക്കളുമാണ് ഇവിടെ താമസമായത്. അതിനുശേഷം എന്ത് ചെയ്തു? ആ മറ്റേ പെൺകുട്ടി കൈ കിട്ടിയ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് തൊട്ടപ്പുറത്തേക്ക് മാറി. അങ്ങനെയാണ് ആ കുട്ടി ഒറ്റപ്പെട്ട് അവിടെ ആയിപ്പോയത്. തൊട്ടടുത്തടുത്ത് തന്നെയാണ് ദാ പാലൊക്കെ കുടിക്കുന്ന കണ്ടാ. ഇവളാണിപ്പോഴ് സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ നോക്കി പാല് കൊടുത്ത് വളർത്തുന്നത്. അതും 6 പേർക്ക് കേട്ടോ. അവളുടെ കുട്ടികളാണ് ദാ ഇവിടെ കിടന്ന് പിടികൂടുന്നത്. അതുപോലെ തന്നെ എന്ന് രാവിലെ വരും, കുഞ്ഞുങ്ങളെ ഒന്ന് കാണും, ഒന്നെടുക്കും, 2 ഉമ്മയൊക്കെ കൊടുത്തിട്ട് റൂമിലേക്ക് പോകും. എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണേ, അങ്ങനെ രാവിലെ വന്ന് നോക്കും. അതുപോലെ ഡെയിലി പാൽ ഇവർക്ക് കൊണ്ട് കൊടുക്കും. കഥ കേട്ടിരിക്കുമ്പോൾ പരസ്യം വന്നാൽ എന്ത് കഷ്ടമാണ്.
മാമൻ അംഗനവാടി. ഇതുപോലെ കുത്തിമറിഞ്ഞ് കാണിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാമൻ അംഗനവാടിയിൽ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല കുരുത്തക്കേടും ചാട്ടവും ഓട്ടവും എല്ലാം ക്ലാസ് കൊടുക്കുന്ന മാമൻ അംഗനവാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പരസ്യം പോയി കിട്ടി, കഥ തുടരാം. രാവിലെയും ഉച്ചയ്ക്കുമാണ് നമ്മുടെ പിള്ളേർക്ക് ആഹാരം കൊണ്ട് കൊടുക്കുന്നത്. അതുപോലെ നൈറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. വേറെ ഒന്നുമല്ല, എനിക്ക് നൈറ്റ് ജോലി ആയതുകൊണ്ട്. എന്താ സ്നേഹമുള്ളൊരമ്മ, അവിടെയും ഇവിടെയായിട്ട് രണ്ടമ്മ ഒരേ സ്നേഹം. എന്ത് ചെയ്യും നോക്കിയേ, ഈ അരുമ കുട്ടികളടുത്ത് ജീവന് തുല്യം സ്നേഹിക്കുന്ന ഈ അമ്മമാർ മക്കളെ വിട്ടുകൊടുക്കാതെ സ്നേഹിച്ച് കൊല്ലുകയാണ് കേട്ടോ. ഇതാ നോക്കിയേ, എന്താ സ്നേഹത്തോടെ പാലും കൊടുത്ത് കുഞ്ഞിനെ വളർത്തുന്നു. ഇതുപോലെ താലോലിക്കുന്ന ഈ അമ്മയുടെ സ്നേഹം കണ്ടില്ല എന്ന് നടിച്ച് മാമൻ കുഞ്ഞിനെ എടുത്ത് മാറ്റിയാൽ എന്ത് പാവമായിരിക്കും അല്ലേ.
അവളും പ്രസവിച്ചു പോയില്ലേ? അവളുടെ 3 കുട്ടികൾ കണ്ണു തുറക്കാതെ അവിടെ ആ അമ്മയുടെ പാലും കുടിച്ച് വളരുകയാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ കൊണ്ടുകൊടുത്താൽ അവൾ അംഗീകരിക്കുമോ? അത് കണ്ടു തന്നെ അറിയണം. അങ്ങനെ ഒരു പരീക്ഷണത്തിനില്ലാത്തതുകൊണ്ടാണ് മാമൻ കൊണ്ടു കൊടുക്കാത്തത് കേട്ടോ. ആ കുഞ്ഞുങ്ങൾ 3 പേരും ആ അമ്മയുടെ പാലും കുടിച്ച് അവിടെ 6 പേരായിട്ട് വളരട്ടെ. അതുപോലെ തന്നെ കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ 2 അമ്മമാർക്കും കാണാൻ പറ്റാവുന്ന ദൂരത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. അവർ കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ എല്ലാവരും ഒത്തുചേർന്ന് അടിച്ചു പൊളിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അരുമ കുഞ്ഞുങ്ങൾ 6 പേര്, 3 പേര് കണ്ണു തുറക്കാതെയും 3 പേര് കണ്ണു തുറന്ന് കളിക്കുന്ന കാഴ്ചയുമായാണ് ഈ കുടുംബ വീട്ടിൽ കാണുന്നത്. എന്തായാലും വളരെ ഹാപ്പിയാണ്. ഇതുപോലൊരു അനുഭവം മാമൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ, മറ്റൊരമ്മയുടെ മക്കളെ നോക്കുന്നത്. വേറെ പറയാൻ 3 മക്കളും കൂടെ കണ്ണു തുറന്നു കഴിഞ്ഞാൽ നല്ല കളികളും തമാശകളും ചിരിക്കാനൊക്കെ ഒരുപാട് വകയുണ്ടാവും. നമുക്ക് ഒരുപാട് നേരം പോക്ക് കിട്ടുന്ന നല്ല നല്ല വീഡിയോ ഒക്കെ ഇടാൻ പറ്റും. അതുപോലെയുള്ള അനുഭവമാണ് ഈ രണ്ടമ്മമാർ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്, ഇനിയും തുടർന്നു കൊണ്ടിരിക്കും ഇവരെ വീഡിയോ. അങ്ങനെ ഈ അമ്മയുടെ സ്നേഹം കണ്ടിട്ട് തന്നെ മാറ്റി മാറ്റി കുഞ്ഞുങ്ങളെ വയ്ക്കാനോ കൊടുക്കാനോ മാമന് തോന്നുന്നില്ല. ഓടിക്കളിച്ച് തുടങ്ങിയാൽ മക്കളെല്ലാവരും ഒറ്റക്കെട്ടാകും. പിന്നെയാണ് ഇവിടെ നടക്കുന്ന പൂരം. ഇതാ കണ്ടില്ലേ, അങ്ങനെയുള്ള സ്നേഹത്തോടെ മക്കളെ വളർത്തിക്കൊണ്ട് വരികയാണ്. അതുപോലെ തന്നെ രണ്ടമ്മയുടെയും 6 മക്കളുടെയും കഥ പറയാൻ മാമൻ ഒരുപാട് സമയമെടുക്കേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് സമയമെടുത്താണ് മാമൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ട് വീട്ടുകാരോടും ചോദിച്ചു, രണ്ടമ്മമാരും സത്യം പറഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങൾ മാറിപ്പോയ കഥ മാമൻ എങ്ങനെ പറയും? അങ്ങനെ മാമൻ കണ്ടുപിടിച്ച കഥകളും വരികളുമാണെന്ന് നിങ്ങൾ കേട്ടത്. പാലും കുടിച്ച് വയറും നിറഞ്ഞ് കാലും നീട്ടി തടവി തടവിരിക്കുന്ന ഈ മുത്തുമണികൾ എന്താ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.